ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുൻപിൽ ലോകം അവസാനിക്കുന്നുവെന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീർണ ബോധത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഞങ്ങളെ നിങ്ങൾ അങ്ങനെയാണ് അളക്കരുത്. തിരിച്ചു വന്നിടാത്ത ദൂരയാത്ര അല്ലിതൻ സഖാക്കളെ, അടിച്ചുടച്ചിടാവതല്ല തീർച്ച നമ്മൾ തൻ മനോബലം. കാൽവിലങ്ങുകൾ തകർത്തു കൈകളിൽ കരുത്തുമായി ഉയർത്തെണീറ്റ് വന്നിടും സമീപമാത്രയൊന്നിൽ ഞാൻ. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ഞങ്ങൾ മാനവികത ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അന്യന്റെ ശബ്ദം സംഗീതമെന്ന പോലെ ആസ്വദിക്കണം എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ഒരു തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെയും ന്യായീകരിക്കാനാവുകയുമില്ല. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദൻ എഴുതുന്നുണ്ട്, മനുഷ്യന്റെ ഒരു തുള്ളി രക്തത്തിന് ഒരു കിരീടത്തെക്കാൾ വിലയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരത്തെക്കാൾ ഗൗരവത്തോടെ മനുഷ്യന്റെ ജീവനെ കാണണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നത്. നമ്മൾ ആരും കൊല്ലപ്പെടാൻ പാടില്ല. ഈ ജീവിതത്തിന്റെ വസന്തകാലങ്ങളിൽ ഒരാളും തല്ലിക്കൊഴിക്കപ്പെടാൻ പാടില്ല. കേരളത്തിന്റെ തെരുവിൽ ഒരാളുടെയും ചോര വീഴുകയും അരുത്. നമുക്കതിന് ഒരുമിച്ച് ശ്രമിക്കാനാവണം. സമാധാനാന്തരീക്ഷത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ നിലനിർത്താൻ നമുക്കാവുകയും വേണം. എന്നാൽ നിർഭാഗ്യകരമായ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ CPIM-നെ ഒരു കൊലയാളി പാർട്ടിയാക്കി ചിത്രീകരിക്കാനും ഒരു ചെറുപ്പക്കാരന്റെ ജീവന് പകരമായി ഒരു പ്രസ്ഥാനത്തിന്റെ ജീവൻ ഞങ്ങൾ എടുക്കും എന്ന നിലയിലാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ആ രാഷ്ട്രീയ മുതലെടുപ്പിന്റെ മുൻപിൽ മുട്ടുമടക്കില്ല, അത് അംഗീകരിച്ച് തരികയുമില്ല. അതിന്റെ ഭാഗമായി പ്രചരിപ്പിക്കുന്ന കള്ളക്കഥകളുടെയും പ്രചരണങ്ങളുടെയും മുൻപിൽ ഞങ്ങൾ പതറിപ്പോവുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ ഇപ്പോഴുണ്ടായ ഒരു സംഭവത്തെ മുൻനിർത്തിയാണ് നിങ്ങൾ ഈ പ്രചരണങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത്. എങ്ങനെ കേരളം ഇങ്ങനെ ഒരു നിലയിലേക്ക് വന്നു? എങ്ങനെ കേരളത്തിന്റെ തെരുവുകളിൽ മനുഷ്യന്റെ ചോര വീണു? ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും സഹോദരൻ അയ്യപ്പനുമെല്ലാം ഉഴുതുമറിച്ച സൗരഭ്യമാർന്ന കേരളത്തിന്റെ ഈ മണ്ണിൽ എങ്ങനെ മനുഷ്യന്റെ ചോര വീണു? രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങളെ കൊലക്കത്തിയിൽ അവസാനിപ്പിക്കാമെന്ന് ആര് കണ്ടുപിടിച്ചു? ആ ചരിത്രവും ഭൂതകാലവും നിങ്ങൾക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. കൊലപാതക രാഷ്ട്രീയത്തിന്റെ അധ്യായം കേരളത്തിൽ ആരംഭിച്ചത് നിങ്ങളാണ്. മനുഷ്യന്റെ ചോര കൊണ്ട് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അവസാനം ഉണ്ടാക്കാമെന്ന് കരുതിയത് നിങ്ങളാണ്. നിങ്ങൾക്ക് മൊയാരത്ത് ശങ്കരൻ എന്ന പേരോർമ്മയില്ലേ? നിങ്ങൾ മറക്കാൻ പാടില്ലല്ലോ. നിങ്ങൾക്കിന്നതൊരു വെറും പേര് മാത്രമായിരിക്കാം, കേരളത്തിനതൊരു പേരല്ല. KPCC അധ്യക്ഷന്റെ കസേരയിലിരുന്ന മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയത് മൊയാരമാണ്. ഞാൻ ആ പേരിവിടെ പറയാൻ കാരണം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കേരളത്തിൽ നടന്ന ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകമാണത്. നമുക്ക് മറക്കാനാവുമോ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് കോൺഗ്രസും പോലീസും ചേർന്ന് തല്ലിക്കൊന്ന മൊയാരം, സ്വാതന്ത്ര്യ സമര സേനാനിയായ മൊയാരം, കോഴിപ്പുറത്ത് മാധവമേനോന്റെ അറിവും സമ്മതവും ഉണ്ടായ കൊലപാതകം. ദുഷ്ടന്മാരെ നിങ്ങൾ വിട്ടുകൊടുത്തോ മൃതദേഹമെങ്കിലും മൊയാരത്തിന്റെ ബന്ധുക്കൾക്ക്? അദ്ദേഹത്തിന്റെ മൃതദേഹം എന്തു ചെയ്തു? മാന്യമായി സംസ്കരിക്കാൻ നിങ്ങൾ തയ്യാറായോ? മൊയാരത്തെ എവിടെ മറവ് ചെയ്തുവെന്ന് ഇന്നും നിങ്ങൾക്കാർക്കെങ്കിലും പറയാനാകുമോ? രാഷ്ട്രീയ വിരോധം കൊണ്ട് മൊയാരത്തെ തല്ലിക്കൊന്ന് ആ മൃതദേഹം സെൻട്രൽ ജയിലിന്റെ ഇരുളടഞ്ഞ ഏതോ കോണിൽ ഒരു അനാഥ പ്രേതം എന്ന പോലെ കുഴിച്ചു മൂടി കേരളത്തിൽ കൊലപാതക രാഷ്ട്രീയം തുടങ്ങി വെച്ചവരാണ് നിങ്ങൾ. തുടർന്ന് നിങ്ങൾ എന്തൊക്കെ ചെയ്തു?
എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയമായ മേൽക്കൈ, രാഷ്ട്രീയ വിരോധം കൊണ്ട് എതിരാളികളെ, കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നൊടുക്കാനാണ് വിനിയോഗിച്ചത്. ഇപ്പൊ മനുഷ്യത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന നിങ്ങൾക്ക് ചീമേനി സംഭവം മറക്കാനാകുമോ? കൂട്ടക്കൊലയായിരുന്നില്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിനകത്തല്ലേ 5 പേരെ ചുട്ടുകൊന്നത്? തീയാളുന്ന ഓഫീസിൽ നിന്ന് പാതിവന്ത ശരീരവുമായി പുറത്തു ചാടിയവരെ കാത്തുനിന്ന് വെട്ടിക്കൊന്നില്ല നിങ്ങൾ? എം കോരനും സി കോരനും ആലവളപ്പിലമ്പുവും കുഞ്ഞിക്കണ്ണനും കുഞ്ഞപ്പനും മരിച്ചു വീണത് ഈ കേരളത്തിന്റെ മുന്നിലല്ലേ? എന്നിട്ട് കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങൾ ക്ലാസ് എടുക്കുന്നു. ഈ നിയമസഭയിൽ അംഗമായിരുന്ന സഖാവ് കുഞ്ഞാലി 969 ജൂലൈ 26-ന് നിലമ്പൂരിലെ INTUC ഓഫീസിന്റെ ജനലഴികൾക്കിടയിലൂടെ നീട്ടിയ തോക്കുകൊണ്ടല്ലേ നിങ്ങൾ വെടിവെച്ചു കൊന്നത്? ആരായിരുന്നു ഒന്നാം പ്രതിയായി ജയിലിൽ കിടക്കേണ്ടി വന്നത്? നിങ്ങളോ സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത്? എല്ലാം വിടാം നമുക്ക്. ഈ സഭയുമായി ബന്ധപ്പെട്ട എത്ര സംഭവങ്ങൾ. ഇവിടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സഖാവ് ജി സുധാകരൻ ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ ഭുവനേശ്വരൻ ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വമായി ഇന്ന് മാറേണ്ടിയിരുന്ന ആളല്ലേ? BA വിദ്യാർത്ഥിയായിരിക്കുന്ന ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്തല്ലേ അടിച്ച് തല തകർത്ത് തലച്ചോർ ചിതറിച്ച് പന്തളം കോളേജിൽ വെച്ച് നിങ്ങൾ കൊന്നത്? നിങ്ങൾക്ക് ന്യായീകരിക്കാനാകുമോ? AK ബാലൻ പട്ടികജാതി വകുപ്പ് മന്ത്രി ജീവനോടെ ഇന്നിരിക്കുന്നുണ്ടെങ്കിൽ ആ ജീവന്റെ പിന്നിൽ നഷ്ടപ്പെട്ട മറ്റൊരു ജീവന്റെ കഥയുണ്ട്. കൊലക്കത്തിയുമായി ചാടി വീണ നിങ്ങളുടെ മുൻപിൽ AK ബാലന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എടുത്തു ചാടുമ്പോഴാണ് ആ കോളേജ് യൂണിയന്റെ ക്യാപ്റ്റനായിരുന്ന ഉശിരനായ നേതാവ് മുഹമ്മദ് അഷറഫ് കൊല്ലപ്പെട്ടത്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവൻ നിലനിൽക്കുന്നുവെങ്കിൽ ബലിയർപ്പിക്കപ്പെട്ട മറ്റു രക്തസാക്ഷികളുടെ ഓർമ്മകളുണ്ട്. അതൊന്നും ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ മറന്നുപോകരുത്. കഴിഞ്ഞ സഭയിൽ അംഗമായിരുന്ന സൈമൺ ബ്രിട്ടോ ചക്രക്കസേരയിൽ ഈ സഭയിലേക്ക് വരികയും പോവുകയും ചെയ്യുന്നത് നിങ്ങളെല്ലാം സാക്ഷികളായതാണ്. എങ്ങനെ ഒരു മനുഷ്യൻ ചക്രക്കസേരയിലായിപ്പോയി? EP Jayarajan ഈ സഭയിൽ ഇരിക്കുന്നു. അദ്ദേഹത്തിന് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ മാസ്കിന്റെ സഹായം വേണം. ശിരസിൽ വെടിയുണ്ടയും കയ്യിൽ ഓക്സിജൻ മാസ്കുമായി ഒരു നിയമസഭാ സാമാജികൻ ഈ kerala മനസാക്ഷിയുടെ മുൻപിൽ ജീവിച്ചിരിക്കുന്നു. എങ്ങനെ സംഭവിച്ചു ഇതെല്ലാം? രാഷ്ട്രീയ പ്രതിയോഗികളെ കൊന്നൊടുക്കാൻ ഒരു മടിയും കാണിക്കാത്തവർ. പത്തനംതിട്ട കോളേജിലെ ചെയർമാനായിരുന്ന ജോസിനെ കുത്തിമലർത്തി ആ കേസിലെ സാക്ഷിയായിരുന്ന പ്രസാദിനെ കോടതിയിൽ സാക്ഷി പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടുമെന്ന ഘട്ടം വന്നപ്പോ തിരുവോണനാളിൽ വെട്ടിനുറുക്കി കൊല്ലാൻ ഒരു മടിയും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. നിങ്ങളുടെ ഭൂതകാലം മനുഷ്യരക്തത്തിൽ സ്നാനം ചെയ്ത ഭൂതകാലമാണ്. രാഷ്ട്രീയ എതിരാളികളെ കൊന്നു തീർക്കാമെന്ന് കരുതിയവരാണ് നിങ്ങൾ. ആ നിങ്ങളാണ് ഇപ്പൊ സമാധാനത്തെക്കുറിച്ച് പറയുന്നത്. കേരളത്തിലെ ഓരോ ഗ്രാമങ്ങൾക്കും ഓരോ രക്തസാക്ഷിയുടെ അനുഭവങ്ങൾ പറയാനുണ്ട്. 577 CPIM പ്രവർത്തകർ കേരളത്തിൽ കൊല്ലപ്പെട്ടു, കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെട്ടു. 127 പേരെ കൊന്നത് നിങ്ങളാണ്, കോൺഗ്രസ് ആണ്. മറ്റെല്ലാവർക്കും അതിൽ പങ്കുണ്ട്. ഞാൻ വിശദമായി അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ചോര കുടിച്ച് കുടിച്ച് സമനില തെറ്റിയപ്പോ നിങ്ങൾ നിങ്ങളോടൊപ്പമുള്ളവരെ കൊല്ലാൻ നോക്കി. പുതിയ വീട്ടിൽ ബഷീറിനെ കൊന്നതാരാണ്? കോടതി വിധി വന്നപ്പോ വിങ്ങിപ്പൊട്ടിയ പിതാവ് പറഞ്ഞു, കൂടെ കൊടി പിടിക്കുന്നവരാണല്ലോ എന്റെ മകനെ കൊന്നതെന്ന് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാനാവുന്നില്ല എന്ന്. പുതുപ്പള്ളിയിൽ ഔസേപ്പിനെ കൊന്നതാരാണ്? ലാൽജിയെ, മധുവിനെ, ഹനീഫയെ കൊന്നതാരാണ്? നിങ്ങൾ ചോര കണ്ടറപ്പ് മാറിയവരാണ്. നിങ്ങൾ കൊന്നു തീർത്തതാണ് ഈ കേരളത്തിൽ പലരെയും. അങ്ങനെയുള്ള നിങ്ങൾക്കാണ് ഇപ്പോ ഒരു തിരിച്ചടി വന്നപ്പോ മനുഷ്യാവകാശത്തെക്കുറിച്ച്, മനുഷ്യജീവനെക്കുറിച്ച് പ്രസംഗിക്കണമെന്ന് തോന്നിയത്. തോന്നിയത് നന്നായി.
പണ്ട് ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിക്കുമ്പോൾ നെൽസൺ മണ്ടേല പറഞ്ഞു, ഞങ്ങൾക്ക് ആഫ്രിക്കയിലെ കറുത്തവർക്ക് അടി ഏറ്റുവാങ്ങാൻ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. തല്ലു കൊണ്ട് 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 ഞങ്ങളിപ്പോൾ തിരിച്ചടിക്കാൻ പഠിച്ചിരിക്കുന്നു. ഞങ്ങൾ അങ്ങനെ പഠിച്ചതാണ് ചരിത്രത്തിൽ നിന്ന്. അടിയേറ്റ് വീണപ്പോ, വീണിടത്ത് നിന്ന് വെട്ടിക്കൊന്നപ്പോ, ഒന്നിനു പുറകെ മറ്റൊന്നെന്ന പോലെ ഞങ്ങളുടെ സഖാക്കൾ കൊന്നു തീർന്നപ്പോ ചിലപ്പോ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടാവാം, ചെറുത്തുനിൽപ്പുകൾ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങളുടെ ജീവനും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നമ്മൾ ആരും അത്തരമൊരു നിലയിലേക്ക് പോകാൻ പാടില്ല. ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ എല്ലാ കൊലകളെയും അപലപിക്കുന്ന മനസ്സുമായി നിങ്ങൾ വാ. ഞങ്ങൾ എല്ലാ കൊലപാതകങ്ങളെയും അപലപിക്കുന്നു, മനുഷ്യജീവന് തുല്യമായ വില കൽപ്പിക്കുന്നു. നമുക്ക് കേരളത്തെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ തന്നെ നിലനിർത്താൻ സാധിക്കണം. അതിനൊരു അവസരമായി മാറട്ടെ എന്ന് മാത്രമേ ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇപ്പോ ത്രിപുരയിലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ അന്തരീക്ഷത്തിൽ അവിടെ നിന്നുള്ള അക്രമത്തിന്റെ വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ അക്രമങ്ങളെ അപലപിക്കണമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ CPIM അധികാരത്തിൽ നിന്ന് പോയി എന്നതിൽ ആവേശം കൊള്ളുകയാണ്. ഞങ്ങൾ തോറ്റു. ഞങ്ങൾ നിങ്ങളെപ്പോലെയല്ല തിരഞ്ഞെടുപ്പുകളെ കാണുന്നത്. ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം വോട്ടുകൾ നേടി ജയിച്ചു കഴിഞ്ഞ് ഇവിടെ ഭരണം നടത്തിയ ഒരു സോഷ്യലിസം കൊണ്ടുവരാമെന്ന് CPIM എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ തെരഞ്ഞെടുപ്പുകളെ ഞങ്ങളുടെ ആശയ പ്രചരണത്തിന്റെ വേദിയായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഭരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ച് ഈ വ്യവസ്ഥയെ മാറ്റിമറിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനിടയിൽ ഞങ്ങൾക്ക് ഭരണം കിട്ടുമ്പോൾ പാവപ്പെട്ട മനുഷ്യർക്ക് സഹായം കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമെന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ജയിച്ചിട്ട് വന്ന് സോഷ്യലിസം ഉണ്ടാക്കാനൊന്നും വന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾ ഇതിനു മുൻപും തോറ്റിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചു വന്നിട്ടുമുണ്ട്. നിങ്ങൾ പക്ഷേ തോറ്റെടുത്തെവിടെയും തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് തോൽവി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതുക നിങ്ങളുടെ സ്ഥിതി ഞങ്ങൾക്ക് വരുമെന്നാണ്. നിങ്ങൾ 67-ൽ തമിഴ്നാട്ടിൽ തോറ്റു, 88-ൽ UP-യിൽ തോറ്റു, ബംഗാളിൽ 77-ൽ തോറ്റു, സിക്കിമിൽ 84-ൽ തോറ്റു, ഗുജറാത്തിൽ 95-ൽ തോറ്റു, മധ്യപ്രദേശിൽ 2003-ൽ തോറ്റു, ത്രിപുരയിൽ 93-ൽ തോറ്റു, ഒറീസയിൽ 2000-ൽ തോറ്റു. ഇവിടെ എവിടെയും നിങ്ങൾ വന്നില്ല, നിങ്ങൾ എവിടെയും തിരിച്ചു വന്നില്ല. ഞങ്ങൾ ത്രിപുരയിൽ തോറ്റു. ത്രിപുരയിൽ ഇതിനേക്കാൾ വലിയ അക്രമങ്ങളെ നേരിട്ടു. ആദരണീയനായ നൃപൻ ചക്രവർത്തിയെ പോളിംഗ് ബൂത്തിലിട്ട് അടിച്ചവശനാക്കുന്നവരെ നമ്മൾ കണ്ടു. ഞങ്ങൾ തിരികെ വന്നു കൊടുങ്കാറ്റിന്റെ കരുത്തോടെ. ഞങ്ങൾ ഇനി തിരികെ വരാതെ എവിടെയെങ്കിലും പോയാൽ ആ മണ്ണിൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും കൊല്ലപ്പെട്ടാലും ഒരാളാണ് അവശേഷിക്കുന്നതെങ്കിൽ ആ ഒരാൾ ഒരു പാർട്ടിയായി മാറും. ആ സമരം തുടരും. ജനങ്ങൾക്ക് വേണ്ടി വാശിയോടെ പോരാടും. എവിടെയെങ്കിലും ഞങ്ങൾക്ക് വല്ല വീഴ്ചയും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ദുരഭിമാനവുമില്ലാതെ ഞങ്ങളത് പരിശോധിക്കും. ഞങ്ങൾ ആ തെറ്റുകൾ തിരുത്തും.
Yes.
ജനങ്ങൾക്ക് വ്യാമോഹങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ജനങ്ങൾക്ക് വല്ല തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ വ്യാമോഹവും തെറ്റിദ്ധാരണയും തിരുത്താൻ വാശിയോടെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. അതല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അതോടുകൂടി ലോകം അവസാനിച്ചു പോകുമെന്ന് കരുതുന്നവരല്ല ഞങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് സംഭവിച്ചതോ, ജീവിച്ചിരുന്നുവെന്നതിനൊരു നേരിയ അടയാളം പോലും അവശേഷിപ്പിക്കാത്ത വിധം കാണക്കാണെ ഒരു പാർട്ടി മാഞ്ഞു പോകുന്നു. ത്രിപുരയിൽ നിങ്ങൾ മാഞ്ഞുപോയി, മറ്റു പലയിടത്തും മാഞ്ഞുപോയി. ഞങ്ങൾക്കതിൽ സന്തോഷമൊന്നുമില്ല. നിങ്ങൾ പറയുന്നു ഒരുമിച്ച് നിൽക്കണം പോലും, സഖ്യം പോലും. എന്തോന്നു സഖ്യം? നിങ്ങൾക്കെങ്ങനെ വർഗീയത നേരിടാനാവും? നിങ്ങൾ തെളിയിക്ക്. വർഗീയതക്കെതിരായി ഒരു പ്രസ്താവന പറ.
സംഘപരിവാറിന്റെ നരമേധത്തിനെതിരെ ശബ്ദമുയർത്ത്. നിങ്ങൾ വർഗീയതയോട് മൃദു സമീപനം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. കോൺഗ്രസ്സുകാരൻ ജയിച്ചു വന്നാൽ BJPയിലേക്ക് പോകുന്നു, നിങ്ങളെ മൊത്തം വില പറഞ്ഞു വാങ്ങുന്നു. ആ ദുര്യോഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ മുൻപിൽ ലോകം അവസാനിക്കുന്നുവെന്നത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീർണ ബോധത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഞങ്ങളെ നിങ്ങൾ അങ്ങനെയാണ് അളക്കരുത്. ഈ കേരളത്തിൽ തന്നെ വളരെ കുറച്ചു കാലമല്ലേ ഞങ്ങൾ ഭരിച്ചിട്ടുള്ളൂ, അധികാരത്തിലുള്ളൂ. തുടർച്ചയായി ഞങ്ങൾ പുറത്തു നിന്നിട്ടില്ലേ? ഞങ്ങളുടെ വിപ്ലവ വീര്യത്തിന് വല്ല കുറവും സംഭവിച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരന്റെ മനോഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിനിയും പിടികിട്ടാത്ത ഒന്നാണ്. ഹെമിംഗ്വേ എഴുതുന്നുണ്ട് സാന്റിയോഗോയുടെ മാനസികാവസ്ഥയെക്കുറിച്ച്. പരീക്ഷീണനായി പരിക്കുപറ്റി അറിയാതെ ഉറങ്ങിപ്പോകുമ്പോഴും ലാറ്റിൻ അമേരിക്കൻ വനാന്തരങ്ങളെ, സിംഹഗർജനങ്ങളെ സ്വപ്നം കാണുന്ന ഒരു മനസ്സ്. പാരീസ് കമ്മ്യൂൺ പരാജയപ്പെട്ട് ഒളിച്ചോടേണ്ടി വന്നപ്പോഴാണ് യൂജിൻ പോത്തിയർ സാർവദേശീയ ഗാനം എഴുതിയത്. പലായനം ചെയ്ത് ഒളിവിൽ താമസിക്കുമ്പോഴും ലോകമെമ്പാടുമുള്ള പട്ടിണിത്തടവുകാരെ നിങ്ങൾ ഉണർത്തെഴുന്നേൽക്കുവിനെന്ന് പാടാൻ കഴിയുന്ന ഒരു മനസ്സുണ്ട്. ആ മനസ്സാണ് ലോകത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പത്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാർക്സിന്റെ പത്രം ന്യൂ റൈനിഷ് സൈത്തൂങ് ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് അടച്ചുപൂട്ടേണ്ടി വന്നു. അടച്ചുപൂട്ടേണ്ടി വന്ന ആ അവസാനത്തെ ലക്കം കട്ട ചുവപ്പ് നിറത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. ആ ലക്കത്തിൽ ഫ്രെയിലി ഗ്രാത്തിന്റെ ഒരു കവിതയോടുകൂടിയാണ് ആ ലക്കം പുറത്തിറങ്ങിയത്. അവസാനിപ്പിക്കേണ്ടി വന്ന, പരാജയപ്പെടേണ്ടി വന്ന, മാറി നിൽക്കേണ്ടി വന്ന, പലായനം ചെയ്യേണ്ടി വന്ന ഘട്ടത്തിലും ആ കവിത ഇങ്ങനെയായിരുന്നു: തിരിച്ചു വന്നിടാത്ത ദൂരയാത്ര അല്ലിതൻ സഖാക്കളെ, അടിച്ചുടച്ചിടാവതല്ല തീർച്ച നമ്മൾ തൻ മനോബലം, കാൽവിലങ്ങുകൾ തകർത്തു കൈകളിൽ കരുത്തുമായി ഉയർത്തെണീറ്റ് വന്നിടും സമീപമാത്രയൊന്നിൽ ഞാൻ എന്നാണ്. ഞങ്ങൾ ഉണർന്നെഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. ഞങ്ങൾ ശരിയായ നിലപാടുമായി മുൻപോട്ട് പോകും. ആ ശരിയായ നിലപാടിനോടൊപ്പം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിൽക്കേണ്ടതായി വരും. നിങ്ങളാണ് തിരുത്തേണ്ടത്, നിങ്ങളാണ് നിലപാടുകൾ മാറ്റേണ്ടത് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ പിന്തുണച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.